അടിയിൽ കുറെ ആൾക്കാര്.
നീ ആൾക്കാരെ വിളിച്ച് കൂട്ടിയല്ലേടി? അവരോട് സംസാരിച്ച് കഴിഞ്ഞിട്ട് വീട്ടിൽ കൊണ്ടാക്കി തരാം. അതിന്റെ ഇടയിൽ വല്ല ബുദ്ധിപരമായ നീക്കം വല്ലോ നീങ്ങിക്കഴിഞ്ഞോണ്ടല്ലോ ഒരഞ്ഞോളെ ഞാൻ. ഹലോ, ഇത് നിങ്ങളെന്താണ് ഇവിടെ?
ഇതാരാണ്? നിങ്ങളാരാണ്?
നമ്മുടെ ഏരിയ ആണ്.
I request you, നിങ്ങൾ ഇവിടെ നിന്ന് ലീവ് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് ബെറ്റർ.
പെണ്ണേ വെടിവെച്ചായിടും. ചത്തിയത് ആളിത് ആളിത്. നിന്നോട് ഞാൻ ഒരു വട്ടം പറഞ്ഞു, വണ്ടി എടുത്തോണ്ട് പോയോ നിന്റെ മരണം എന്റെ കൈ കൊണ്ടായി.
ഒന്ന് നിർത്തിക്കേ, ഒന്ന് നിർത്തിക്കേ.
ആ ഹലോ, നിങ്ങൾ പോലീസാണോ?
എന്താണ് ഒരു ഫയറിംഗ് ഒക്കെ? ആ ശരി, ഇതാണ് നിങ്ങളാരാണ്?
നമ്മള് ടി വി. ഇതാരാണ്?
അത് നമ്മുടെ ഐഡന്റിറ്റി നമുക്ക് പുറത്തു പറയാൻ പറ്റൂല. ആണ്. സോ നിങ്ങൾക്ക് ഇവിടുന്ന് നിങ്ങൾ ലീവ് ആ താങ്കളുടെ ഐഡന്റിറ്റി നമുക്ക് ചോദിച്ചല്ലേ പറ്റൂ.
അതെന്താടാ നിനക്ക് പുറത്ത് പറഞ്ഞ? എന്റെ ഐഡന്റിറ്റി ഞാൻ പുറത്ത് പറഞ്ഞില്ലേ? ഇപ്പൊ നിന്റെ ഐഡന്റിറ്റി എങ്കിൽ നമുക്കറിയണം.
സോ നിങ്ങൾ ഇവിടുന്ന് ലീവ് ചെയ്യുക. നിങ്ങളുടെ ഇല്ല, അങ്ങനെ നമുക്ക് അയ്യോ, താങ്കൾക്ക് ലീവ് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ ഇതിന്റെ കോൺസിക്വൻസസ് താങ്കൾ ഫേസ് ചെയ്യേണ്ടി.
ഐഡന്റിറ്റി പറയാതെ നമുക്ക് ലീവ് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ നമ്മൾ രണ്ടുപേരുണ്ട്. കൈപൊക്കം പറഞ്ഞ കോൺസിക്വൻസസ് എന്താവും?
സോ നിങ്ങൾ രണ്ട് പേരുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മേളിലോട്ടോ താഴോട്ടോ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ എത്ര പേരെ വേണമെങ്കിലും നിങ്ങൾക്ക് കാണാം.
നമ്മൾ ഒരാളെ പോലും കണ്ടിട്ടില്ല.